മഹാനായ സൂഫി വര്യൻ അബൂ യസീദ് അൽ ബിസ്താമി തങ്ങളോട് ഒരാൾ ചോദിച്ചു, എന്താണ് സുഹ്ദ്, എന്താണ് ഭൗതിക പരിത്യാഗം? അപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, അവൻ്റെ നഫ്സിന് അവനൊരു വിലയും കൽപ്പിക്കാതിരിക്കലാണ്. ഞാൻ മൂന്നേ മൂന്ന് ദിവസം എല്ലാം പരിത്യജിച്ച് ഒരു സാഹിദായി. ഒന്നാമത്തെ ദിവസം ഞാൻ ദുനിയാവിനെയും ആ ദുനിയാവിലുള്ള സുഖങ്ങളെയും പരിത്യജിച്ചു. രണ്ടാമത്തെ ദിവസം ഞാൻ ആഖിറത്തെയും ആഖിറത്തിലുള്ള സുഖത്തെയും പരിത്യജിച്ചു. മൂന്നാമത്തെ ദിവസം ഹക്ക് തആലയല്ലാത്ത, പ്രപഞ്ചനാഥനല്ലാത്ത എല്ലാത്തിനെയും ഞാൻ പരിത്യജിച്ചു. അപ്പോൾ ഞാനൊരു അശരീരി കേട്ടു, ഓ അബൂ യസീദ്, നമ്മുടെ മേൽ നിനക്കൊരധികാരവുമില്ല, നമ്മിലേക്ക് എത്തിച്ചേരാനുള്ള കഴിവും നിനക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നാഥാ, അത് തന്നെയാണ് എൻ്റെ മുറാദ്, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. എനിക്കൊരു കഴിവുണ്ടാവാതിരിക്കലാണ് എൻ്റെ ഉദ്ദേശം. അത് ഞാൻ പറഞ്ഞപ്പോൾ അടുത്ത അശരീരി വന്നു, വജത്ത വജത്ത, ഇപ്പോൾ നിനക്ക് നമ്മെ കിട്ടി, ഇപ്പോൾ നീ നിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു. മഹാനവർകളോട് ഒരിക്കൽ മറ്റൊരാൾ ചോദിച്ചു, പ്രപഞ്ചനാഥനെ തൊട്ട് പൂർണ്ണമായും ഒരു ദാസൻ സംതൃപ്തനാകുന്നത് എപ്പോഴാണ്? ആ സംതൃപ്തിയുടെ പൂർണ്ണത എന്നാൽ എന്താണ്? അപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, സംതൃപ്തിയുടെ പൂർണ്ണത എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ നാഥനെ തൊട്ട് ഞാൻ എങ്ങനെയാണ് സംതൃപ്തനാവുക എന്നത് ഞാൻ നിനക്കൊന്ന് വിശദീകരിച്ചു തരാം. അഥവാ പ്രപഞ്ചനാഥൻ ഒരടിമയെ അഅ്ലാ ഇല്ലിയീനിലേക്ക് ഉയർത്തിയാൽ, അഥവാ ഏറ്റവും മഹത്തായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തിയാൽ മാത്രമല്ല, ആ അടിമ ആ മഹോന്നതമായ സ്ഥാനത്ത് ശാശ്വതനാവുകയും ചെയ്താൽ, അതോടൊപ്പം തന്നെ നാഥൻ എന്നെ ഏറ്റവും താഴെയുള്ള സ്ഥാനത്തേക്ക് ഇറക്കുകയും ആ ഏറ്റവും താഴ്ന്ന സ്ഥാനത്ത് തന്നെ എക്കാലവും ഞാൻ ശാശ്വതനായി തുടരുമെന്ന് ഞാൻ അറിയുകയും ചെയ്താലും പ്രപഞ്ചനാഥൻ ചെയ്ത ആ കാര്യത്തിൽ ഞാനൊരിക്കലും അസംതൃപ്തി കാണിക്കുകയില്ല. ഞാനായിരിക്കും ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുന്ന ആ അടിമയേക്കാൾ നാഥനോട് സംതൃപ്തിയുള്ളവൻ. നാഥൻ എന്നെ എന്ത് ചെയ്താലും അതിലൊരു പരാതിയും പരിഭവവുമില്ലാതെ അതിലെല്ലാം ഞാൻ പൂർണ്ണ സംതൃപ്തനും സന്തോഷവാനുമായിരിക്കും. മറ്റൊരിക്കൽ മഹാനുഭാവനോട് ഒരാൾ ചോദിച്ചു, എപ്പോഴാണ് ഒരടിമ കമാലിയത്തിൻ്റെ അവസ്ഥയിലേക്കെത്തുക, പരിപൂർണതയുടെ സ്ഥാനത്തേക്കെത്തുക? അപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, അവൻ തൻ്റെ നഫ്സിൻ്റെ വില എന്താണെന്നറിയുമ്പോൾ, അതുപോലെ തന്നെ ലോകത്തുള്ള ഒരു മനുഷ്യനെക്കുറിച്ചും മോശമായി ചിന്തിക്കാതിരിക്കുമ്പോൾ, ഈ രണ്ടവസ്ഥ ഒരാളിൽ വന്നു ചേർന്നാൽ പ്രപഞ്ചനാഥനായ അള്ളാഹു ആ അടിമയുടെ മനക്കരുത്തിനനുസരിച്ച്, ആ അടിമ അവൻ്റെ നഫ്സിനോട് എത്രത്തോളം വിദൂരമാകുന്നുവോ അതിനനുസരിച്ച് നാഥൻ അവനിലേക്ക് അവനെ അടുപ്പിക്കും, അവനിലേക്ക് അവനെ ചേർത്ത് നിർത്തും.